ഇത് ഇന്ന് മൂന്നാർ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ നേര്യമംഗലത്ത് വെച്ച് ഒരു K S R T C bus കയറി വരുന്നൊരു കാഴ്ചയാണ് ഇത്. റോഡിന്റെ ഇരുവശത്തും വർക്ക് നടക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾ പോയിട്ട് സമയവും സ്ഥലവും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോയാൽ മതി എന്നൊരു മൈൻഡിലാണ് അവർ പോകുന്നത്. നോക്ക്, എന്റെ വണ്ടിയെ കവർ ചെയ്ത് പോയതാണ് ഈ കാണുന്നത്. ഞാൻ അവിടെ സൈഡ് ഒതുക്കി കൊടുത്തുകൊണ്ട് മാത്രം എന്റെ വണ്ടിയിൽ തട്ടിയില്ല. അതല്ല എന്നുണ്ടെങ്കിൽ എന്റെ വണ്ടിയുടെ സൈഡും എടുത്തുകൊണ്ട് പോകും അവർ. നമ്മളുടെ വണ്ടിയിൽ എന്തെങ്കിലും തട്ടോ മുട്ടോ ചെയ്തോ അവരെന്താ പറയുക, ഡിപ്പോയിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്തോ, വണ്ടിയുടെ നമ്പർ വെച്ച് കംപ്ലയിൻറ്റ് ചെയ്തോ. അവരുടെ വണ്ടി നമ്മൾ പിടിച്ചിട്ട് കഴിഞ്ഞാലോ ആ ട്രിപ്പ് മുടക്കിയതിന്റെ പേരിൽ അവർ പറയുന്ന പൈസ നമ്മൾ കെട്ടേണ്ടി വരും. കാരണം ഗവൺമെൻറ് വണ്ടിയാണ്. ഇനിയിപ്പോൾ ആ ബസ് പോകുന്നത് കണ്ടോ, രണ്ട് ജെ സി ബി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സ്ലോ ആവുന്നത്. ഇനിയൊരു വളവാണ്. ആ വളവിലാണ് ആ K S R T C bus overtake ചെയ്തത്. നോക്കൂ, ഒരു ഇന്നോവക്കാരൻ ആ സൈഡ് വരുന്നുണ്ട്. അയാൾ ആ സൈഡിൽ ഒതുക്കി നിർത്തിയതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ വണ്ടിയും കൂടെ ഇടിച്ചുകൊണ്ട് പോയേനെ. എന്നിട്ടും അവർക്കതൊരു പ്രശ്നമല്ല, അവർ കയറി പോവുകയാണ്.